ഹലോ നമസ്കാരം, srees travel crew ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ NH 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇടപ്പള്ളി ഭാഗത്തെ ചില അപ്ഡേഷൻസാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് ഇടപ്പള്ളി ജംഗ്ഷൻ ഒരു പിടിയും തരാണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ദേശീയ മാധ്യമങ്ങളിൽ ഇടപ്പള്ളി ജംഗ്ഷനുമായി ബന്ധപ്പെട്ട് ചില അപ്ഡേഷൻസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൂടാണ്ട് ഇടപ്പള്ളി മുതൽ വള്ളുവള്ളി വരെയുള്ള ഭാഗത്തെ ചില പ്രധാനപ്പെട്ട ഭാഗത്തെ വർക്കുകളെ കുറിച്ചും നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അതുകൂടാണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, അതായത് ഇടപ്പള്ളിയെ സംബന്ധിക്കുന്ന വീഡിയോ കാണുന്നതിന് മുൻപ് എല്ലാവരോടും ഒരു അഭ്യർത്ഥന ഉള്ളത്, ഈ വീഡിയോയോടൊപ്പം ഉള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ മുൻപ് പറഞ്ഞ പോലെ ദേശീയ മാധ്യമങ്ങളിൽ വന്ന ചില ന്യൂസുകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും ഉചിതമെന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ദയവായി ആ ഒരു നോട്ടിഫിക്കേഷൻ, അതായത് അല്ലെങ്കിൽ ആ ആർട്ടിക്കിൾ ഒന്ന് വായിച്ചതിന് ശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ എന്നതിലുപരി ഇതൊരു ഡിസ്കഷനാക്കി എടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് വായിച്ചതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറേ സംശയങ്ങൾ, കുറച്ച് ശരികൾ, അതിലുപരി കുറേ തെറ്റുകളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഫൈനൽ കൺക്ലൂഷനിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്ന, അതായത് വ്യൂവേഴ്സ് കാണുമ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നതും വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നതുമായ കാര്യങ്ങൾ കൂടി ദയവായി കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഒരു ഫൈനൽ അവസ്ഥയിലേക്ക് എന്തൊക്കെയായിരിക്കും എന്നറിയാൻ സാധിക്കും. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. വേറൊരു പ്രധാന കാര്യം പറയാനുള്ളത്, വീഡിയോ ഒരല്പം വൈകിപ്പോയി. എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയിരുന്നെങ്കിൽ കൂടി വീഡിയോ ചെയ്യാൻ അല്പം വൈകിപ്പോയി. അതിനെല്ലാവരും ക്ഷമ ചോദിക്കുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫൈനൽ ആയിട്ടുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്യുകയായിരുന്നു. അതായത് OSC കമ്പനിയുടെ അധികൃതരുമായിട്ടൊക്കെ സംസാരിക്കാനും ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ OSC പോലെ തന്നെ മറ്റൊരു റീച്ചിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം ഈ OSCയുടെ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടപ്പള്ളി ജംഗ്ഷനുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും സ്ട്രിക്ട്ലി കോൺഫിഡൻഷ്യൽ ആണെന്നാണ് അവർ പറയുന്നത്. ഒരു വാക്ക് പോലും അതിനെക്കുറിച്ച് പറയില്ലെന്ന് തന്നെയാണ് അവർ തീർത്ത് പറയുന്നത്. അപ്പോൾ നമുക്കപ്പോൾ ഇപ്പോൾ നിലവിൽ കിട്ടിയ വിവരങ്ങൾക്കനുസരിച്ച് അത്തരം കാര്യങ്ങളാണ് നമ്മൾക്കിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇടപ്പള്ളി ജംഗ്ഷനിൽ എന്താണ് ഇവർ കരുതി വെച്ചിരിക്കുന്നുള്ളതിന് കുറച്ചും കൂടി വ്യക്തത വരാനുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇന്ന് രാവിലെയും ഞാൻ OSCയുടെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ മുഖാന്തരമാണ് സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച്, അതായത് ഈ റീച്ച് 26.03 കിലോമീറ്റർ വരുന്ന ഇടപ്പള്ളി മുതൽ കൊടുങ്ങല്ലൂർ വരെ വരുന്ന റീച്ച് ആക്ച്വലി ഈ ലുലുവിൻ്റെ നോർത്ത് സൈഡ് മുതൽ ഏകദേശം കോട്ടപ്പുറം പാലത്തിൻ്റെ എൻഡ് വരെയാണ് ഈ റീച്ച് പോകുന്നത്. അതുകൂടാണ്ട് ഇടപ്പള്ളി ടു അരൂർ റീച്ച് വരുന്നത് ഒബ്രോ മോളിൻ്റെ സൗത്ത് സൈഡ് മുതൽ ആണ് അരൂർക്കുള്ള ആ എലിവേറ്റഡ് കോറിഡോർ വരാൻ പോകുന്നത്. അതിന് ഇടയ്ക്കുള്ള ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ലുലു മുതൽ ഈ ഒബ്രോൺ മോൾ വരെയുള്ള ഈ ഭാഗത്തെ വർക്കുകളെ കുറിച്ചുള്ള അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് NH 66 ഈ ഭാഗത്ത് രണ്ട് വെഹിക്കുലർ അണ്ടർപാസ് നിർമ്മിച്ച് ഇവിടുത്തെ ഗതാഗതത്തിന്റെ ഈ തടസ്സങ്ങളൊക്കെ, ഈ ഗതാഗത കുരുക്കൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ന്യൂസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പഠനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന് ശേഷം കേന്ദ്ര ഗതാഗത വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം DPR publish ചെയ്യും. അതിനുശേഷം ഈ വർഷത്തിന് ലാസ്റ്റോടുകൂടി അതിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. NH 66ഉം NH 544 ചേരുന്ന ഇടപ്പള്ളി ജംഗ്ഷൻ. NH 66 എന്ന് പറയുമ്പോൾ അതായത് കന്യാകുമാരി മുതൽ മഹാരാഷ്ട്രയിലെ പനവേൽ വരെ നീളുന്ന ദേശീയപാത. അതുകൂടാതെ NH 544 പറയുമ്പോൾ കൊച്ചി സേലം ദേശീയപാത. ഇത് രണ്ടും ചേരുന്ന ഇടപ്പള്ളി ജംഗ്ഷനിലെ രൂക്ഷമായിട്ടുള്ള ഗതാഗത തടസ്സം പരിഹരിക്കുന്നതിനായിട്ട്, അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടുന്ന ഒരു ജംഗ്ഷനാണ് ഇടപ്പള്ളി ജംഗ്ഷൻ. ആ ഇടപ്പള്ളി ജംഗ്ഷനിലെ ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നോർത്ത് സൈഡിലും സൗത്ത് സൈഡിലും ഓരോ വെഹിക്കുലർ അണ്ടർപാസ് നിർമ്മിക്കാൻ ദേശീയപാത അതോറിറ്റി ആലോചിക്കുന്നു എന്നൊരു ന്യൂസാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ന്യൂസുകളിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത് ലുലുവിന്റെ കോർപ്പറേറ്റ് ഓഫീസാണ്. ഇടപ്പള്ളി ജംഗ്ഷൻ എത്തുന്നതിന് മുൻപുള്ള ഭാഗമാണ്. അതായത് ഇടപ്പള്ളി ജംഗ്ഷന്റെ നോർത്ത് സൈഡിലായിട്ടാണ് ഈ ലുലുവിന്റെ കോർപ്പറേറ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ആ കോർപ്പറേറ്റ് ഓഫീസിന്റെ മുൻവശത്തായിട്ടാണ് ഈ ഒരു വെഹിക്കിൾ അണ്ടർപാസ് വരാൻ പോകുന്നത്. അതായത് ഇടപ്പള്ളി ജംഗ്ഷനും ഈ ലുലുവിന്റെ കോർപ്പറേറ്റ് ഓഫീസും തമ്മിൽ ഏകദേശം 600 മീറ്ററോളം അകലുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇതായി കാണുന്നത് ഞാൻ എൻ്റെ ഭാവനയിൽ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ വരച്ചെടുത്ത ഒരു വെഹിക്കിൾ അണ്ടർപാസിന്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് ലുലു കോർപ്പറേറ്റ് ഓഫീസിന് മുൻപിൽ വെഹിക്കിൾ അണ്ടർപാസ് വരികയാണെങ്കിൽ ഏകദേശം ഇതുപോലെ ഇരിക്കുമെന്നാണ് എൻ്റെ ഇത് വായിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. മറ്റൊരു വെഹിക്കിൾ അണ്ടർപാസ് വരുന്നത് ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ഏകദേശം 700 മീറ്റർ മാറി ഒബ്രോൺ മാളിന്റെ സൗത്ത് സൈഡിലായിട്ടാണ് മറ്റൊരു വെഹിക്കുലർ അണ്ടർപാസ് രൂപകൽപ്പന ചെയ്യാൻ പോകുന്നത്.
ആലുവ ഭാഗത്ത് നിന്ന് NH 66-ൽ വരാപ്പുഴ ഭാഗത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ നിലവിൽ വലത്തോട്ട് തിരിഞ്ഞ് ഫ്ലൈ ഓവറിന്റെ താഴെ കൂടി ആണ് വരാപ്പുഴ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വെഹിക്കിൾ അണ്ടർപാസ് വരുന്നതോടുകൂടി ആലുവ ഭാഗത്ത് നിന്ന് വരാപ്പുഴ ഭാഗത്തേക്ക് പോകേണ്ടവർ ജംഗ്ഷനിൽ നിന്ന്, അതായത് ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഒബ്രോൺ മോളിന്റെ ഫ്രണ്ടിലുള്ള വെഹിക്കിൾ അണ്ടർപാസിലൂടെ യു ടേൺ ചെയ്ത് വീണ്ടും ഇടപ്പള്ളി ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് നേരെ വരാപ്പുഴ ഭാഗത്തേക്ക് ആണ് പോകേണ്ടത്. അതുപോലെ തന്നെ പാലാരിവട്ടത്ത് നിന്നും വൈറ്റില ഭാഗത്തേക്ക് പോകേണ്ടവർ നിലവിലെ രീതിയായിട്ടുള്ള റൈറ്റ് സൈഡ് തിരിഞ്ഞ് പോകുന്നതിന് പകരം ലെഫ്റ്റ് ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് ലുലുവിന്റെ കോർപ്പറേറ്റ് ഓഫീസിന് മുൻപിലുള്ള വെഹിക്കിൾ അണ്ടർപാസിലൂടെ റൈറ്റ് തിരിഞ്ഞ് യു ടേൺ എടുത്ത് സ്ട്രെയിറ്റ് ഇടപ്പള്ളി ജംഗ്ഷനിലെത്തിയിട്ട് വീണ്ടും നേരെ വൈറ്റില ഭാഗത്തേക്ക് പോകാൻ സാധിക്കും. അതുകൂടാതെ കലൂർ ആലുവ, ആലുവ കലൂർ നിലവിലെ സ്ഥിതിയായിട്ടുള്ള, അതായത് ഫ്ലൈ ഓവറിന്റെ മുകളിലൂടെ തന്നെ അത് തുടരുകയും ചെയ്യും. ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്ക് അതായത് നാഷണൽ ഹൈവേ 66-ന്റെ യാത്രയ്ക്ക് തടസ്സങ്ങളൊന്നും ഒന്നുമില്ലാതെ നേരെ ഒരു ട്രാഫിക് ബ്ലോക്കും ഇല്ലാതെ പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് വെഹിക്കിൾ അണ്ടർപാസ് രണ്ടെണ്ണം വരുന്നതോടുകൂടി ഇടപ്പള്ളി ജംഗ്ഷനിലെ യാത്രാക്കുരുക്ക് കുറച്ച് കുറഞ്ഞേക്കാം. പക്ഷേ അതിനുശേഷം പറയുന്ന ഒരു ഭാഗം നമുക്ക് വളരെ സംശയം ജനിപ്പിക്കുന്നു. അതായത് വൈറ്റില ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ആലുവ ഭാഗത്തേക്ക് പോകാൻ ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിയാൻ അനുവാദം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം വളരെ സംശയം ജനിപ്പിക്കുന്നു. അതായത് അങ്ങനെയാണെങ്കിൽ ഈ റൈറ്റ് തിരിയാനുള്ള അനുവാദം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സിഗ്നലിന്റെ ആവശ്യകത എന്തായാലും ഉണ്ടാവും. അത് NH 66-ന്റെ സുഗമമായ യാത്രയ്ക്കൊരു പരിധിവരെ തടസ്സമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ആർട്ടിക്കിൾ വായിച്ചപ്പോൾ ആകെ ഉണ്ടായൊരു സംശയങ്ങളിലൊന്ന് ഈ ഒരു ഭാഗം തന്നെയാണ്. അതായത് ഈ വൈറ്റില ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ആലുവ ഭാഗത്തേക്ക് പോകാൻ ഇടപ്പള്ളി ജംഗ്ഷനിലൂടെ വലത്തോട്ട് തിരിയാനുള്ള ഓപ്ഷൻ കൊടുക്കുമെന്നുള്ളത് പറഞ്ഞത് മാത്രമാണ് നമുക്ക് സംശയത്തിനുളവാക്കുന്നത്. അതല്ലെങ്കിൽ വൈറ്റില ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് സ്ട്രെയിറ്റ് ഇടപ്പള്ളി ജംഗ്ഷൻ ക്രോസ് ചെയ്ത് ലുലുവിന്റെ കോർപ്പറേറ്റ് ഓഫീസിന്റെ അവിടെ നിന്നുള്ള അണ്ടർപാസിലൂടെ റൈറ്റ് എടുത്ത് വീണ്ടും യു ടേൺ എടുത്ത് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആലുവയ്ക്ക് പോകാൻ സാധിക്കും. അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നറിയില്ല. എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽസ് വരാനുണ്ട്. അപ്പൊ എന്തായാലും ഇടപ്പള്ളി ജംഗ്ഷനിലെ കുറിച്ച് പറയുമ്പോൾ, അതായത് ഞാൻ മുൻപൊക്കെ പറയാറുള്ള പോലെ തന്നെ ഇടപ്പള്ളി ജംഗ്ഷന് വേണ്ടിയിട്ട് കുറച്ചും കൂടിയൊക്കെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇവിടുത്തെ ഫൈനലായിട്ടുള്ളൊരു DPR ഒക്കെ വരാനായിട്ട് കുറേയും കൂടി കാത്തിരിക്കേണ്ടി വരും. ഇനിയും പ്ലാനുകളൊക്കെ മാറി മറിയോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ചെയ്തിരുന്നത് ഇവിടെ വലിയൊരു ആകാശപാത വരാൻ പോകുന്നു എന്നുള്ളൊരു അപ്ഡേഷൻ നമ്മൾ ലാസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇടപ്പള്ളി ജംഗ്ഷനിലെ മെട്രോയുടെ മുകളിലൂടെ ദേശീയ പാത കടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പഠനങ്ങളൊക്കെ National Highway Authority of India start ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പിന്നീടുള്ള അപ്ഡേഷൻസ് ഒന്നും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ആ ഒരു പഠനം ഉപേക്ഷിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ National Highway Authority of India പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ അത് ഉപേക്ഷിച്ച മട്ട് തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടപ്പള്ളി ജംഗ്ഷനിലെ ഈ യാത്രാക്കുരുക്ക് ഒഴിവാക്കാനായിട്ട് രണ്ട് വെഹിക്കുലർ അണ്ടർപാസ് നിർമ്മിച്ചുകൊണ്ട് ദേശീയപാത 66-ന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ നിലവിലെ ദേശീയപാത തന്നെ ഈ NH 66-ന് വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുക്കുന്ന വർക്കുകളുമായിട്ടാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ഈ രണ്ട് വെഹിക്കുലർ അണ്ടർപാസ് വരുന്നത് നോർത്ത് സൈഡിൽ, അതായത് ഇടപ്പള്ളി ജംഗ്ഷന്റെ നോർത്ത് സൈഡിൽ ലുലു ഗ്രൂപ്പിന്റെ ഓഫീസിന് ഫ്രണ്ടിലും മറ്റൊന്ന് ഇടപ്പള്ളി ജംഗ്ഷന്റെ സൗത്ത് സൈഡിൽ, അതായത് ഒബ്രോൺ മാളിന്റെ സൗത്ത് സൈഡിലുമായിട്ടാണ് ഈ രണ്ട് വെഹിക്കുലർ അണ്ടർപാസ് വരാൻ പോകുന്നത് എന്ന ഒരു വിവരം കൂടിയാണ് ഞാനിപ്പോൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നത്. DMRCയുടെ മുൻ പ്രിൻസിപ്പൽ അഡ്വൈസറായിരുന്ന ഇ ശ്രീധരൻ സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതുപോലെ രണ്ട് വെഹിക്കുലർ അണ്ടർപാസ് നിർമ്മിച്ച് ഈ NH 66-ലെ കുരുക്ക് അഴിക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കുകളുമായിട്ടും പഠനങ്ങളുമായിട്ടും National Highway Authority of India മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കലിന്റെ വ്യാപ്തി കുറയ്ക്കാനായിട്ട് ഈ രണ്ട് വെഹിക്കുലർ അണ്ടർപാസുകൾക്ക് സാധിക്കും എന്ന് കൂടി കരുതുന്നു. ഇതിന്റെ രൂപകൽപ്പനയും നിർമ്മാണങ്ങളും നടപടിക്രമങ്ങളൊക്കെ ഉടനെ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് National Highway Authority of India വിശ്വസിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ അത്തരം കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് DPR publish ചെയ്ത് അതിനുശേഷം വർക്കുകൾ ആരംഭിക്കാൻ സാധിക്കുമെന്ന് കൂടി National Highway Authority of India വിശ്വസിക്കുന്നു. അതുകൂടാതെ ഇടപ്പള്ളി അരൂർ എലവേറ്റഡ് കോറിഡോറിന്റെ പ്രൊജക്ട് റിപ്പോർട്ട്, അതായത് ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് മെയ് മാസത്തോടുകൂടി പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒബ്രോ മോളിന്റെ സമീപത്തുള്ള VUPയുടെ തെക്ക് ഭാഗത്തു നിന്നാണ് ഈ എലിവേറ്റഡ് കോറിഡോർ പറന്നുയരാൻ പോകുന്നത്. അപ്പോൾ ഈ ന്യൂസ് വായിച്ചതിൽ നിന്നും മനസ്സിലായ കാര്യങ്ങളൊന്നുകൂടി പറയണം. അതായത് Edappally ROB, Edappally railway overbridge കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ ലുലു കോർപ്പറേറ്റ് ഓഫീസിന്റെ ഫ്രണ്ടിൽ വരാൻ പോകുന്ന വെഹിക്കുലർ അണ്ടർപാസിന്റെ മുകളിലൂടെ ഈ ദേശീയപാത കടന്നു പോവുകയും ഇടപ്പള്ളി ജംഗ്ഷനിലെത്തുന്നതോടുകൂടി നിലവിലെ ദേശീയപാതയിലേക്ക് താഴ്ന്ന് വീണ്ടും, അതായത് മെട്രോയുടെ താഴെയുള്ള വൈഡക്റ്റിന്റെ താഴെ, അതായത് ഫ്ലൈ ഓവറിന്റെ താഴെ കൂടി ഈ നാഷണൽ ഹൈവേ 66 കടന്നു പോവുകയും വീണ്ടും ഒബ്രോൺ മാളിൽ എത്തുമ്പോൾ ഒബ്രോൺ മാളിന്റെ ഫ്രണ്ടിൽ വരാൻ പോകുന്ന വെഹിക്കുലർ അണ്ടർപാസിന്റെ മുകളിലൂടെ വീണ്ടും ഇത് മുകളിലേക്ക് കയറി Edappally Aroor elevated corridor start ചെയ്യാൻ പോകുന്ന ഒബ്രോൺ മാളിന്റെ തെക്ക് സൈഡിലായിട്ട് ഉള്ള ആ ഭാഗത്തേക്ക് ചെന്ന് ചേരാനാണ് പോകുന്നത് എന്നാണ് എനിക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുകയും ഈ ആർട്ടിക്കിൾ വായിച്ചതിലൂടെയും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, എനിക്ക് മനസ്സിലായതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് അറിവുകളും കാര്യങ്ങളൊക്കെ മറ്റു പലർക്കും ചിലപ്പോൾ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആ വിലയേറിയ ആ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ തെറ്റുകളും തിരുത്തലുകളും എല്ലാം ഞാൻ അത്രയേറെ വിലകൽപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ദയവായിട്ട് അത്തരം കാര്യങ്ങൾ ദയവായി കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടുക. അതെനിക്ക് തുടർന്നുള്ള വീഡിയോ ചെയ്യുമ്പോഴൊക്കെ എനിക്കത് വീഡിയോയിൽ ഉൾപ്പെടുത്താനൊക്കെ സാധിക്കുമായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ മെയിൻ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഇടപ്പള്ളി മുതൽ വള്ളുവള്ളി വരെയുള്ള ഭാഗത്തെ വർക്കുകളെ കുറിച്ച് നോക്കാം. അതായത് ഇടപ്പള്ളി ലുലുവിന്റെ ഫ്രണ്ടിലൊക്കെ ഇപ്പോൾ ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണമൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അതുകൂടാണ്ട് സർവീസ് റോഡിന്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഇടപ്പള്ളി റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ ഭാഗത്തേക്കാണ്. അതായത് ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്നും പറവൂർക്ക് പോകുന്ന ഭാഗത്തെ ഇടപ്പള്ളി റെയിൽവേ ഓവർബ്രിഡ്ജ് കയറുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ബ്രിഡ്ജിന്റെ റൈറ്റ് സൈഡിലൂടെയാണ് ഈ പുതിയ റെയിൽവേ ഓവർബ്രിഡ്ജ് വരാൻ പോകുന്നത്. ഇതാ ഇവിടെ ഇപ്പോൾ ഗർഡറിന്റെ ഇൻസ്റ്റാളേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ വന്നപ്പോൾ ഈ ഭാഗത്ത് പിയർ ക്യാപ്പിന്റെ നിർമ്മാണമായിരുന്നു പൂർത്തിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഗർഡറിന്റെ ഇൻസ്റ്റാളേഷൻ ഒക്കെ നടക്കുന്നുണ്ട്. ഇതായി കാണുന്നത് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അതായത് പാലത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. അതായത് ഇടപ്പള്ളിയിൽ നിന്ന് പറവൂർക്ക് പോകുമ്പോൾ ആ പാലത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഈ ഭാഗത്ത് ഇപ്പോൾ ഗർഡറിന്റെ ഇൻസ്റ്റാളേഷൻ മറ്റു കാര്യങ്ങളൊക്കെ അത് വേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് മുൻപോട്ട് പോകുന്തോറും ഒരുപാട് വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ മുൻപത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ഗർഡറിന്റെ മുകളിലെ പ്ലാറ്റ്ഫോമിന്റെ കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ ഫിനിഷിംഗ് സ്റ്റേജിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇടപ്പള്ളി റെയിൽവേ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ചും കൂടി മുൻപോട്ട് വരുമ്പോൾ അവിടെ ഒരു അണ്ടർപാസിന്റെ വർക്കുകളാണ് പുരോഗമിക്കുന്നത് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡ് കണ്ടോ, ഈ റോഡ് അതായത് ഇടപ്പള്ളി റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഇറങ്ങുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലേക്ക് പോകുന്ന ആ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വട്ടേക്കുന്നം, കളമശ്ശേരി, ഇടപ്പള്ളി ടോള് ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. ലെഫ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ അമൃത ഹോസ്പിറ്റൽ റെയിൽവേ അണ്ടർപാസ് ആ ഭാഗത്തേക്കും പോകാൻ പറ്റുന്ന ഭാഗമാണ്. ഇവിടെ ഇപ്പോൾ ഒരു അണ്ടർപാസിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടപ്പള്ളി ROBയും അതിനുശേഷമുള്ള അണ്ടർപാസും കഴിഞ്ഞ അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ ഇവിടെയും റൈറ്റ് സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിന്റെ വർക്കുകൾ, അതുകൂടാണ്ട് കൾവേർട്ടിന്റെ വർക്കുകളും ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് അല്പം കൂടി മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്തത് കുന്നുംപുറം ജംഗ്ഷനാണ്. കുന്നുംപുറം ജംഗ്ഷനിലും ഒരു ഫ്ലൈ ഓവർ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ഫ്ലൈ ഓവറുമായി ബന്ധപ്പെട്ട പൈലിംഗ് വർക്കുകളൊക്കെ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അത്തരം വർക്കുകളിലൂടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുന്നുംപുറം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ഏകദേശം ചേരാനല്ലൂർ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിലത്തെ വർക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഡ്രെയിൻ കനാലിന്റെ വർക്കുകളാണ്. റോഡിന്റെ ഇരു സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിന്റെ വർക്കുകൾ, അതുകൂടാണ്ട് സർവീസ് റോഡിന്റെ വർക്കുകളും ഒക്കെ ഇവിടെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതുകൂടാണ്ട് കുറച്ച് കൾവർട്ടുകളുടെ വർക്കുകളും വളരെ കൂടുതലായിട്ടുള്ള കുറേ കൾവർട്ടുകളുടെ വർക്കുകളും നടന്നതായിട്ട് കാണുന്നുണ്ട്.
ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ, അതായത് ചേരാനല്ലൂർ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുൻപുള്ള ഭാഗത്തെ സർവീസ് റോഡിന്റെ വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവിടെ ഇപ്പോൾ GSP WMM വർക്കുകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ നമ്മൾ ചേരാനല്ലൂർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. കണ്ടോ, ചേരാനല്ലൂർ ജംഗ്ഷനാണ് ഈ കാണുന്നത്. ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കണ്ടെയ്നർ റോഡ്, റൈറ്റിലേക്ക് പോയാൽ കളമശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. കളമശ്ശേരി കാക്കനാട് ഭാഗത്തേക്ക് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന വഴിയാണ്. കണ്ടോ, ഈ റോഡിന്റെ ഇരു സൈഡിലായിട്ടുള്ള ഏകദേശം 8ഓളം പിയർ ക്യാപ്പിന്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ ഫ്ലൈ ഓവറിനുള്ള വർക്കുകളൊക്കെ തുടങ്ങാനുണ്ട്. അത്രയും വർക്കുകൾ അതിവേഗം തുടങ്ങുമെന്നാണ് വിശ്വസിക്കുന്നത്. അത് കൂടാണ്ട് ഈ ഭാഗത്തേക്കുള്ള ഈ റോഡിന്റെ ഇരു സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിന്റെ വർക്കുകളും അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ നമ്മളിപ്പോൾ ചേരാനല്ലൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് എന്താ വരാപ്പുഴ പാലത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. വരാപ്പുഴ പാലത്തിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് പിയർ ക്യാപ്പുകളുടെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മറ്റൊരു പ്രത്യേകത പറയാൻ സാധിക്കുന്ന വെച്ചാൽ, ഇന്ന് ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇന്ന് രാവിലെ OSCയുടെ ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് സംസാരിച്ചിൽ നിന്ന് മനസ്സിലായതാണ് കേട്ടോ. കണ്ടോ, ഇപ്പൊ ഈ കരഭാഗത്ത് പിയർ ക്യാപ്പിന്റെ വീതി കുറഞ്ഞാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ ബോക്സ് ഗട്ടർ നിർമ്മിക്കുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് പ്രകാരം ഈ ഭാഗത്ത് ഇവിടെ ഇപ്പോ ഈ 3 വരി പാത കൂടാതെ സർവീസ് റോഡിനുള്ള പ്രൊവിഷൻ കൂടി ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ ഇപ്പുറത്തെ പാലം, അതായത് ഇപ്പൊ നിലവിലെ വരാപ്പുഴ പാലം 2 വരിയായിട്ടാണല്ലോ ഉള്ളത്. അപ്പൊ അത് കൂടാണ്ട് ഈ പുതിയ പാലത്തിന് 3 വരി പാലവും അതുകൂടാണ്ട് സർവീസ് റോഡിനുള്ള ഒരു പ്രൊവിഷൻ കൂടി ഇടുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ ആധികാരികത കൃത്യമായിട്ട് പുറത്തു വന്നിട്ടൊന്നുമില്ല. എന്നിരുന്നാലും വിശ്വാസയോഗ്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കണ്ടോ, ഇപ്പോഴത്തെ ഇപ്പോൾ ബോക്സ് ഗട്ടറിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കരഭാഗത്ത് ഏകദേശം 5ഓളം തൂണുകളിലാണ് ഇപ്പൊ ഈ ബോക്സ് ഗട്ടറിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാണ്ട് ഈ ഭാഗത്തേക്ക് ആവശ്യമായിട്ടുള്ള ഗട്ടറിന്റെ നിർമ്മാണവും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇനിയിപ്പോ നമ്മൾ പുഴ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഈ പുഴയിൽ 2 പൈൽ ക്യാപ്പുകളാണ് വരാൻ പോകുന്നത്. അപ്പൊ 2 തൂണുമേലാണ് ഈ പാലം നിർമ്മിക്കാൻ പോകുന്നത്. നിലവിലും ഉള്ള പാലവും അതുപോലെ തന്നെയാണ്. 2 തൂണിലാണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. അതിനകത്ത് ഇപ്പൊ പുഴയിലെ കാര്യം പറയുകയാണെങ്കിൽ പുഴയിൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു പൈൽ ക്യാപ്പിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൈൽ ക്യാപ്പ് നിർമ്മിക്കുന്നതിനുള്ള സ്ട്രക്ചറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷട്ടറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റിംഗ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അത് കൂടാണ്ട് അപ്പുറത്തെ എൻഡില് ഒരു പൈൽ ക്യാപ്പും കൂടി നിർമ്മിക്കാനുണ്ട്. അതിന്റെ പൈലിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
എന്തായാലും ഈ വരാപ്പുഴ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പുഴയിലെ പൈലിങ് എന്തോ ഒരുപാട് താമസം നേരിടുന്നതായിട്ട് മനസ്സിലാക്കുന്നു. വളരെ സ്ലോയിലാണ് ഇവിടുത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കരഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷിംഗ് സ്റ്റേജിലാണുള്ളത്. നിലവിൽ ഇടപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ വരാപ്പുഴ പാലത്തിന്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് ഈ പുതിയ വരാപ്പുഴ പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുൻപ് റെയിൽവേ ഓവർബ്രിഡ്ജ് കണ്ടിരുന്നു. അത് നിലവിലെ ഓവർബ്രിഡ്ജിന്റെ റൈറ്റ് സൈഡിലൂടെയാണ് ആ പുതിയ ഓവർബ്രിഡ്ജ് നിർമ്മിക്കുന്നുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ വരാപ്പുഴ പാലത്തിന്റെ ലെഫ്റ്റ് സൈഡിലാണ് ഈ പുതിയ പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് രണ്ടാമത്തെ പൈലിംഗ് വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടപ്പുറം പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പൈലിംഗ് തൂണുകളുടെ ബലത്തെക്കുറിച്ചും അതിന്റെ നിർമ്മാണത്തെക്കുറിച്ചും ഒരുപാട് പരാതികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെയും നോക്കിക്കോളൂ കേട്ടോ. ഈ ഭാഗത്തും ഇതിന്റെ കേസിങ്ങും ഇതിന്റെ ഉള്ളിലുള്ള സ്ട്രക്ചറും ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് കാഴ്ചയിൽ മനസ്സിലാകണ്ട. ഇതിന്റെ കേസിങ്ങിൽ നിന്നൊക്കെ ഒരുപാട് ചരിഞ്ഞിട്ടൊക്കെയാണ് ഇതിന്റെ വർക്ക് കോൺക്രീറ്റിങ് കാര്യങ്ങളൊക്കെ നടന്നതായിട്ട് കാണുന്നത്. പല തൂണുകളുടെയും കേസിങ്ങിൽ നിന്നും ഒരുപാട് ദൂരം മാറി ചരിഞ്ഞിട്ടൊക്കെയാണ് ഇതിന്റെ സ്ട്രക്ചർ നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഇതുമൂലമാണ് ഈ കോട്ടപ്പുറം പാലത്തിലും ഈ കമ്പികളൊക്കെ പുറത്ത് കാണുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. എന്താവോ എന്തോന്നൊന്നും അറിയില്ല, വരുമ്പോൾ കാണാം. ഇതാ കരഭാഗത്തേക്ക്, അതായത് വരാപ്പുഴ പാലത്തിന്റെ എൻഡിലേക്ക് എത്തുമ്പോൾ അത് അവിടെയും കണ്ടോ പിയർ ക്യാപ്പിന്റെ വീതി കുറഞ്ഞ വീതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെയും അഞ്ചോളം തൂണുകളിൽ മുൻപ് കണ്ട പോലെ തന്നെ, അതായത് ബോക്സ് കട്ടർ നിർമ്മിക്കുക എന്നുള്ളൊരു വർക്കാണ് നടക്കാനുള്ളത്. കണ്ടോ, ബോക്സ് കട്ടറിന്റെ ഉറപ്പിക്കാനുള്ള കോൺക്രീറ്റ് ബീമൊക്കെ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഗട്ടർ ഉണ്ടാക്കാനുള്ള സ്ട്രക്ചറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വരാപ്പുഴ പാലത്തിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞത് അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ ഇതാ ഇവിടെയും ഒരു ചെറിയ ഓവർബ്രിഡ്ജ്, മിനി ഓവർബ്രിഡ്ജിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പൈലിംഗ് വർക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ തോട് ക്രോസിംഗ് ഉണ്ട്. അതിന്റെ വർക്കുകൾ അവിടെ പൈലിംഗ് വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാണ്ട് ഈ ഭാഗത്തൊക്കെ ഒരുപാട് കൾവർട്ടിന്റെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ഓൾമോസ്റ്റ് ഈ 2018 ഫ്ലഡിൽ എഫക്ട് ചെയ്ത ഏരിയകളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കൾവർട്ടിന്റെ നിർമ്മാണവും ഇവിടെ പുരോഗമിക്കുന്നുണ്ട്.
അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മളൊരു അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ അടുത്തത് തിരുമുപ്പം ആ പ്രദേശമാണ് നമ്മൾ ഇതിനടുത്ത് എത്താൻ പോകുന്നത്. ആ തിരുമുപ്പം ഭാഗത്തൊക്കെ ഒരുപാട് ഗട്ടറുകൾ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഈ ഇവിടെ നിന്നൊക്കെ ഒരു പല സ്ഥലങ്ങളിലേക്കും ഗട്ടറുകൾ കയറി പോകുന്നുണ്ട്. ഇപ്പൊ നിലവിൽ ഗട്ടറുകൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള വണ്ടികളും മറ്റും ക്രെയിൻ യൂണിറ്റുകളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തു നിന്നാണ് നമ്മുടെ തോന്നിയാവ് പറവൂർ ഭാഗത്ത് തോന്നിയാവിൽ ഗട്ടർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തു നിന്നാണ് നമ്മുടെ തോന്നിയാവിലേക്കും ഗട്ടറുകൾ വരുന്നത്. ഇതാ നമ്മളിപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസിന്റെ വർക്കുകൾ കാണാൻ പറ്റും. ഇതാ അത് തിരുമുപ്പം ഭാഗത്തുള്ള അണ്ടർപാസിന്റെ നിർമ്മാണമാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മളിപ്പോൾ കണ്ടത് കൊട്ടുള്ളി ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ നമ്മൾ കണ്ടത്. ഈ ഭാഗത്തിന് തിരുമുപ്പം ക്ഷേത്രമുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് തിരുമുപ്പം ശിവക്ഷേത്രമാണ് നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇതിന്റെ ഫ്രണ്ടിലൂടെയാണ് പുതിയ ദേശീയപാത 66 കടന്നു പോകാൻ പോകുന്നത്. ഈ ഭാഗത്തും അത്യാവശ്യം വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. റെഡ് സോയിൽ സബ് ഗ്രേഡിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ അറിവാളുടെ നിർമ്മാണവും മറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരുമുപ്പം കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ കൂനമ്മാവ് ജംഗ്ഷനൊക്കെ എത്തുന്നതിന് മുൻപ് ഈ ഭാഗത്ത് സർവീസ് റോഡിന്റെ ടാറിങ് വർക്കുകളൊക്കെ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലൂടെ കുറച്ച് പുരോഗമനം പോയി നോക്കാം. അതായത് നമ്മളിപ്പോൾ റൈറ്റ് സൈഡിൽ കണ്ടോ OSC കമ്പനിയുടെ ടോറസ് വണ്ടികൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ് കേട്ടോ. ഈ ഭാഗത്തേക്ക് എന്നല്ല, ഈ റീച്ചിലെ മൊത്തം ഭാഗത്തേക്കുള്ള റെഡ് സോയിലൊക്കെ കൊണ്ടിരുന്ന വണ്ടികളാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇവിടെ ഇപ്പോൾ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാണ്ട് ആറിവാളിന്റെ നിർമ്മാണം റൈറ്റ് സൈഡിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. മുകളിൽ റെഡ് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് അത് ഉറപ്പിക്കുന്ന വർക്കുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടം വരെയും അത്തരം വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അവിടെ നേരെ പോയി കഴിഞ്ഞാൽ കൂനമ്മാവ് ജംഗ്ഷനാണ് നമ്മളെത്തുന്നത്. അവിടത്തേക്കുള്ള വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂനമ്മാവ് ജംഗ്ഷനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ കാര്യമായ വേറെ യാതൊരു വർക്ക് നടന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ 4 പിയർ ക്യാപ്പ് നിർമ്മിക്കുന്നുണ്ട്. അതിനകത്തൊരു പിയർ ക്യാപ്പ്, 2 പിയർ ക്യാപ്പ് നിർമ്മിക്കാനുണ്ട്. കൂടുതലായിട്ടുള്ള വർക്കുകളൊന്നും ഇവിടെ നടന്നതായിട്ട് കാണുന്നില്ല. കൂനമ്മാവ് ജംഗ്ഷനിൽ നിന്ന് ഒരല്പം കൂടി മുൻപോട്ട് പോകുമ്പോൾ കാവിൽനട ആ ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഈ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാനിത് കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു പ്രാവശ്യം കൂടി കാണിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെയും നാഷണൽ ഹൈവേ 66-ന്റെയും വർക്കുകളൊക്കെ ഇവിടെ കുറേ ദൂരത്തെ വർക്കുകൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ന്യൂജേഴ്സി ബാരിയറിന്റെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. 6 വരി പാതയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടുള്ള സർവീസ് റോഡിന്റെ വർക്കുകളും ഫിനിഷിങ് ആയിട്ടുണ്ട്.
അപ്പോൾ കാവിൽ നട കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി മുൻപോട്ട് വരുമ്പോൾ ദാ ഇവിടെ ഈ ഭാഗത്തും സർവീസ് റോഡിന്റെ എന്താ പറയുക, ഒരുപാട് ദൂരം സർവീസ് റോഡിന്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. കണ്ട ഈ സർവീസ് റോഡിന്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് പുതിയ ദേശീയപാത കടന്നു പോകാൻ പോകുന്നത്. ഇപ്പൊ നിലവിലെ ദേശീയപാതയും ഈ ലെഫ്റ്റ് സൈഡിലാണ് കാണുന്നത്, വണ്ടികൾ പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും ഈ സർവീസ് റോഡിലൂടെ ഒരു കുറച്ച് ദൂരം പോയി നോക്കാം. നമ്മൾ ഈ മുൻപത്തെ വീഡിയോയിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കണ്ട ഇവിടെ ഇപ്പോൾ കൊച്ചാൽ ഭാഗത്ത് ഇവിടെ ഒരു അണ്ടർപാസിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അവിടെ നിന്ന് മുൻപോട്ട് പോവുകയാണെങ്കിൽ കണ്ടോ സർവീസ് റോഡ് എനിക്ക് തോന്നുന്നു 1 കിലോമീറ്റർ മേലെ സർവീസ് റോഡിന്റെ വർക്കുകൾ ഫിനിഷ് ആയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ആറിവാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അത് കൂടാണ്ട് റെഡ് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് അത് ഉറപ്പിക്കുന്ന വർക്കുകളും മറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്തുന്നത് വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷനിലാണ്. ആ ജംഗ്ഷൻ വരെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തെ ടാറിങ് വർക്കുകളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട് ഈ സർവീസ് റോഡിന്റെ. അതുകൂടാണ്ട് അറിവാളിന്റെ വർക്കുകളും അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ നമുക്ക് കാണാൻ സാധിക്കും വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷനിലെ ആ ഭാഗത്തെ വർക്കുകൾ. അതായത് അവിടെ റോഡിന്റെ ഇരു സൈഡിലായിട്ടുള്ള 4 പിയർ ക്യാപ്പിന്റെ നിർമ്മാണം വളരെ നേരത്തെ പൂർത്തിയായതാണ്. ഇതാ കാണുന്ന നമ്മൾ മുൻപിൽ കാണുന്ന റോഡ് ലെഫ്റ്റ് സൈഡിലേക്ക് വരാപ്പുഴ ഭാഗത്തേക്കും റൈറ്റ് സൈഡ് പറവൂർ ഭാഗത്തേക്കും പോകുന്ന വഴിയാണ്. ഈ റോഡ് ക്രോസ് ചെയ്താണ് ഈ ദേശീയപാത 66 കടന്നു പോകാൻ പോകുന്നത്. ഇവിടെ നിന്ന് നേരെ ചെറിയപ്പള്ളി പാലത്തിലേക്കാണ് കണക്ട് ആവുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയപ്പള്ളി പാലം മുതൽ പറവൂർ പെരുമ്പടന്ന വരെയുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇടപ്പള്ളി മുതൽ, അതായത് ഇടപ്പള്ളി ജംഗ്ഷനിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും, അതായത് അതുകൂടാണ്ട് ഇടപ്പള്ളി മുതൽ വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ വിഷ്വൽസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ അപ്ഡേഷനായിട്ട് ഉടനെ തിരിച്ചു വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.